ജീവിതം പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകാം. ഉയർച്ചകളിൽ കൂടെ ഉണ്ടായവരെ നമ്മൾ മറന്നാലും താഴ്ചകളിൽ താങ്ങായവരെ നമ്മൾ മറക്കാറില്ല. എൻ്റെ ജീവിതത്തിലുമുണ്ട് ഞാൻ പോലും അറിയാതെ എന്നിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി. യാദൃശ്ചികമായി പരിചയപ്പെട്ട് പിന്നീടെപ്പോഴോ ആ രൂപം ഞാൻ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ഞാൻ പിന്തുടരുന്ന ഈ പാത പോലും ആ വ്യക്തി തെളിയിച്ചതാണ്. എന്നെപ്പോലെ ആത്മവിശ്വാസം തീരെ കുറവായ ഒരാൾക്ക് മനസ്സിൽ ഊർജവും കരുത്തുമായി എന്നും തെളിഞ്ഞു നിൽക്കുന്നു. ആ വ്യക്തി പകർന്നു തന്ന അറിവും ആത്മധൈര്യവും എൻ്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഇന്നും നിലക്കാത്തൊരൂർജമായി അതെന്നിൽ കുടികൊള്ളുന്നു. ഓരോ സ്ത്രീയുടെ ജീവിതത്തിലെയും നിർണായക ഘട്ടമാണ് അവളുടെ വിവാഹം. അതിനുശേഷം ചുറ്റിനും പുതിയ ആളുകൾ, പുതിയ രീതികൾ. അവിടെ അവൾ വിജയം നേടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതിലൊന്നാണ് നമുക്ക് ചുറ്റുമുള്ളവരുടെ പുതിയ രുചികളറിഞ്ഞ് അവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക എന്നത്. അതിനെ ഞാൻ എങ്ങനെ നേരിട്ടെന്നും എന്നിൽ വന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചും എൻ്റെ അനിയത്തിയോട് പറഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച ഈ വ്യക്തിയെക്കുറിച്ച് പറയാനിടയായത്. അത് നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഞാനും മുൻപത്തേതിനേക്കാൾ ഒരുപാട് അന്തരമുണ്ടെന്ന് അവൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി ഞാനെൻ്റെ കഥ പറയാം. കല്യാണം കഴിഞ്ഞ് ചെന്നതിന് ശേഷം ഒരു ദിവസം രാവിലെ കറി ഉണ്ടാക്കാനുള്ള ജോലി ഉമ്മാടെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവ്വം ഞാൻ ഏറ്റെടുത്തു.
എങ്ങനെ ഉണ്ടാക്കും ഇപ്പൊ? ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണ്ടേ? ഉമ്മാനെ വിളിച്ച് ചോദിച്ചാലോ? അത് ഞാൻ എന്ന് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കണം. Idea. Vegetable kurma in Tamil, in Malayalam. ചൂടെടുത്തിട്ട് മയ്യറബി. വായോ വായോ വായോ. ആ, ഹോട്ടൽ ശരവണ ഭവൻ സ്റ്റൈൽ കുറുമ, അത് നോക്കാം, കുറച്ച് വെറൈറ്റി ആയിട്ട്.
ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖം.
കൊള്ളാലോ.
ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചിട്ട് ഉള്ള കംപ്ലീറ്റ് പേസ്റ്റ്.
അങ്ങനെ അന്ന് ജീവിതത്തിൽ ആദ്യമായി ഞാൻ ശരവണ ഭവൻ സ്റ്റൈൽ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി. വളരെ പേടിച്ചാണ് എല്ലാവരുടെയും മുമ്പിലും പ്രസൻറ്റ് ചെയ്തെങ്കിലും പേടിച്ചതുപോലെ ഒന്നും ഉണ്ടായില്ല. എല്ലാവർക്കും ഇഷ്ടമായി. അന്നത്തോടെ ഞാൻ അവിടെ ഒരു സ്റ്റാറായി മാറി. പിന്നീട് അങ്ങോട്ട് ഞാൻ ഓരോ സൂപ്പർ ഹിറ്റ് റെസിപ്പികൾ പുറത്തെടുത്തു തുടങ്ങി. അത് ചാനലിലെ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലും ഹിറ്റായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ പേര് പോലും നോക്കാൻ മറന്നെങ്കിലും പിന്നീട് ഞാൻ ചേച്ചിയെ തേടി പിടിച്ച് ഓരോ റെസിപ്പിയും കണ്ടുപഠിച്ചു. കുടുംബജീവിതവും പാചകവും പിന്നെ എൻ്റെ കോളേജ് ഡേയ്സും കൂടിയും ചേർന്നപ്പോൾ ദിവസം പോയതേ അറിഞ്ഞില്ല. അവസാനം ഞാൻ കോളേജിനോട് ബൈ ബൈ പറഞ്ഞിറങ്ങുമ്പോൾ എനിക്ക് കൂട്ടിന് വേറൊരാൾ കൂടി വന്നു. ഈ കഥയിലെ വില്ലനും നായകനും ഇവനാണ്.
സിനിയാണല്ലോ. ഹലോ ഹലോ, ആ സിനി, ആടി പറയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ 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 സഫി, സുഖായിരിക്കുന്നു. നിന്റെ വിശേഷം എന്താ?
നല്ല സുഖം.
ഏ, ഉണ്ണിയുടെ വിശേഷം എന്താ?
ഉണ്ണിക്ക് സുഖമായിട്ടിരിക്കണ്. ഞാൻ അവന്റെ പിറകെ ഇങ്ങനെ നടക്കണ്.
ആണോ? അല്ല, ആ നീ ഇന്നിപ്പോ എന്തിട്ട് ചെയ്യണപ്പ നീ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഡിഗ്രി തന്നെ കംപ്ലീറ്റ് ആയതൊരു വിധത്തിലാന്ന് എനിക്കറിയാലോ.
ആ, അതറിയാടി.
ഇനിയിപ്പോ
അല്ലടി, ഇപ്പൊ ഞാനിപ്പോ MBA പോവാൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട്, ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ആണോ?
നീ വരുന്നുണ്ടോ?
MBAയോ? അവരും അതന്നെയാണ് ചെയ്യണേ?
ആ, ഓ എന്തോ?
മറ്റവരും അതന്നെയാണോ ചെയ്യണേ?
ആടി, എല്ലാരും ഉണ്ട്. നമ്മളെ ക്ലാസ്സിലെ ഗേൾസ് എല്ലാരും ഉണ്ട്.
ആണോ? ഞാനിപ്പോ നിനക്കറിയാലോ, ഞാനിപ്പോ അവൻ ചെറുതായിരുന്നെങ്കിൽ അവൻ ഇട്ടിട്ടൊന്നിനും പോവാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല.
ആ, വരുന്നില്ല അല്ലേ?
ഇല്ലാടി, ഇപ്പൊ എന്തായാലും പറ്റൂല.
ആ, ഉണ്ണി പിന്നെ ചെറുതല്ലേ.
ആ
ആ, എന്തായാലും നീ വെറുതെ ഇരിക്കണ്ട ഷഫി, എന്തെങ്കിലുമൊക്കെ ചെയ്തോളോ.
ആടി, എന്തായാലും എനിക്ക് അറിയാലോ, എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും അല്ല.
ശരിയടി, ഞാൻ വിളിക്കാം നിന്നെ, പിന്നെ വിളിക്കണ്ട്.
ആ ആ ആടി, ശരി എന്നാ.
കൂട്ടുകാരെല്ലാം പുതിയ തീരങ്ങൾ തേടിപ്പോയപ്പോഴും വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നി. ആ സമയത്തും എനിക്ക് കൂട്ടായത് ചേച്ചിയുടെ വീഡിയോകളും റെസിപ്പികളും തന്നെയാണ്. അങ്ങനെ ഞാനും ചേച്ചിയുമായി കുറേ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഞാൻ ചേച്ചിയെ അടുത്തറിയാൻ തുടങ്ങി.
കാക്ക, അതെ,
ആ,
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോട്ടെ?
യൂട്യൂബ് ചാനലാ പോയ സത്യം.
കാക്ക എന്ത് സാധനമാണ്? ആ ജാൻ ചേട്ടനൊക്കെ ഒന്ന് കണ്ട് പഠിക്ക്.
ജാൻ ചേട്ടനാ?
ആ വീണ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ ചാനലിന്റെ ബാക്ക് ബോണാണ്. എന്നാ ഇതുകൊണ്ട് കൊണ്ടോക്കോ. ആ, ഇതെങ്കിലും കാണാം.
എന്റെ കയ്യിൽ നല്ലൊരു ക്യാമറ ഇല്ല. അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഏതോ ഒരു തല്ലിപ്പൊളി ക്യാമറ ആയിരുന്നു. മൊബൈലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ചെറിയൊരു ക്യാമറ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ജാന്റെ അടുത്ത് പറയായിരുന്നു, ഞാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ജാൻ. അപ്പൊ ഞാൻ പറയും, മോളെ ഇങ്ങനെയൊക്കെയാണ് എഴുതുന്നത്, ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, എനിക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഫോട്ടോ എടുത്താൽ മതി, എനിക്കൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നിയിരുന്നു.
എല്ലാ ചായ. ആ, ഉണ്ണിക്ക് ചായ തരാം. കാക്കാ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി?
എന്ത് കാര്യം? YouTube channel
ഒന്നും വേണ്ട. അതിപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ വീണ ചേച്ചിയൊക്കെ തുടങ്ങിയ സമയത്ത് ഒരു നല്ല പാത്രങ്ങളും പോലെ ഉണ്ടായിരുന്നില്ല എന്ന് പറയണേ. അപ്പൊ പിന്നെ അത്രയും ഉണ്ടോ നമുക്ക്?
ക്യാമറയിലും വേണ്ടേ?
ക്യാമറ ഇപ്പൊ ഫോൺ മതി കാക്കാ, ഫോൺ മതി, ഫോണിൽ ചെയ്യാലോ.
അതാ ഞാൻ പറഞ്ഞ, സഫീയുടെ ഫോണിനുള്ള ക്ലാരിറ്റി ഉണ്ടോ?
അത് കാക്കാട് ഫോണിലില്ലേ? കാക്കാട് ഫോണിലെടുക്ക പ്ലീസ്. കാക്കുള്ള സമയത്ത് എപ്പോഴെങ്കിലും എടുത്തോട്ടെ, ചെയ്തോട്ടെ, പ്ലീസ് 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 ചെയ്തോട്ടെ.
ആ.
അന്നെങ്കിൽ സന്തോഷത്തിലെ സായം തറ്റി.
അന്ന് ഇക്കാക്ക സമ്മതം തന്നതോടെ അതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാർമേഘമെല്ലാം പോയി ഒരു പുതിയ വെളിച്ചം വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
പിന്നെ ഞാൻ ഒട്ടും വെയിറ്റ് ചെയ്തില്ല, നമ്മുടെ ചാനൽ അങ്ങോട്ട് തുടങ്ങി. പിന്നെ സപ്പോർട്ടിനായി നമ്മുടെ വീട്ടുകാരും കൂടി വന്നപ്പോൾ എല്ലാം അങ്ങ് ഉഷാറായി. എങ്കിലും ഞാൻ എൻ്റെ പതിവ് തെറ്റിച്ചില്ല. നമ്മുടെ ചേച്ചിയുടെ വീഡിയോ വന്നാൽ ഉടനെ കാണും. ആപ്പിച്ചു, ആപ്പിച്ചു, മണ്ണിൽ കളിക്കല്ലേ, ഞാൻ പറഞ്ഞ കളിക്കല്ലേന്ന്. ഇവിടെ വന്നേ, വാ, മതി മതി, വാ, മതി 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 കളിച്ചത്, വാ കേറുന്നു, മതീന്ന്, മതി, ഇവിടെ ഇരിക്ക്, ഇരിക്ക്, മണ്ണി കളിക്കല്ലേ.
അന്ന് മോനെയും കൂട്ടി അകത്തുപോയി ബാക്കി വീഡിയോ കണ്ടെങ്കിലും അന്ന് ജാൻചേട്ടൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. നമ്മുടെ മക്കൾ നമ്മളുടേതല്ല, നമ്മളിലൂടെ വന്നവരാണ്. മോനെ പിടിച്ചു വെച്ചതിൽ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ തന്നെ ഞാൻ അവനെയും കൂട്ടി പുറത്തു പോയി ഒരുപാട് സമയം കളിച്ചു. അവൻ്റെ സന്തോഷം കണ്ട് ഞാനും ആസ്വദിച്ചു.
ഇത്രയും തിരക്കുള്ള ചേച്ചിയും ചേട്ടനും ജിയോ ചേട്ടനെ അനുമോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ ഒരു പണിയില്ലാത്ത ഞാൻ ഒരു വീഡിയോക്കും കമൻറ്റ് ചെയ്യാത്തതോർത്ത് വളരെ നാണം തോന്നിപ്പോയി.
എടി, അങ്ങനെ ഒന്നല്ല, എനിക്ക് എടുത്ത് പറയാനും പറ്റണില്ല. അറിയാണ്ട് എന്നിലങ്ങട് അലിഞ്ഞു പോയി എന്ന് വേണം പറയാൻ. ഇപ്പോൾ എന്താ പറയാ, as a mother, as a wife, as a daughter, അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരു സ്ത്രീ ആരൊക്കെയാണോ ആ ഒരു പൊസിഷനിലെല്ലാം എങ്ങനെ എന്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ചേച്ചിയുടെ അറിയാണ്ട് എന്നിലേക്ക് വന്നു. ഞാനിപ്പോൾ അതിനെ വീണിഷ് ടച്ച് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ടച്ച് എൻ്റെ ലൈഫിൽ അങ്ങോട്ട് അറിയാതെ വന്നു, അങ്ങോട്ട് അലിഞ്ഞു ചേർന്നു. ഇപ്പൊ എൻ്റെ ചാനലിൽ നോക്കിയാലും എൻ്റെ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യണം നോക്കിയാലും എങ്ങനെയാണെങ്കിലും ചേച്ചിയുടെ ഒരു സ്റ്റൈൽ എനിക്ക് അറിയാണ്ട് വന്നു പോയി. അതിപ്പോ ആരും കോപ്പി അടിന്ന് വെച്ചാൽ എന്തായാലും കുഴപ്പമില്ല എനിക്ക്. പക്ഷെ അത് എന്നിൽ അങ്ങോട്ട് കുടികൊണ്ടിട്ടുണ്ട് ചേച്ചി. അപ്പൊ അത് എനിക്ക് അറിയില്ല അതെന്താണെന്ന്, എങ്ങനെ വന്നു എനിക്കറിയില്ല. അതങ്ങോട്ട് വന്നു പോയി. അതായിരിക്കും എൻ്റെ സംസാരത്തിലായാലും പ്രവൃത്തിയിലായാലും ചെറിയൊരു ചേഞ്ച് എനിക്ക് തോന്നാൻ കാരണം. അതാണ് കാരണം. എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല.
നീ എന്നെ പണ്ടൊക്കെ ഗൈഡ് ചെയ്തത് ഓക്കെ, ഞാൻ എന്നെ നിന്ന് ഇതാക്കിയതൊക്കെ ഓക്കെ. പക്ഷെ നീ ഒരാളെ കണ്ട് ഇതാക്കിയെന്ന് പറഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് പറ്റണതൊന്നല്ലല്ലോ.
അറിയില്ലടി, എന്തൊരു മാജിക് പോലെ. നീ അത് കണ്ടു നോക്കണം. അപ്പൊ നീ
എടുത്താ കിട്ടോ?
പോവാ പോവാ. ആ വാ, ശരി എന്നാ.
അവൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീണ ചേച്ചി ചില്ലറക്കാരിയല്ലല്ലോ.
ഈ കഥ ഞാൻ പറഞ്ഞാൽ ഒരിക്കലും തീരാത്തൊരു കഥയാവും. കാരണം എൻ്റെ ലൈഫിൽ ആ വീണിഷ് ടച്ച് അങ്ങനെ തന്നെ പറയാനാണ് എനിക്കിഷ്ടം, ഇല്ലാത്ത ഒരു ദിവസം പോലുമില്ല. കാരണം ഞാനിപ്പോൾ എൻ്റെ ചാനലിലേക്കൊരു റെസിപ്പി ചെയ്യുവാണെങ്കിലും അത് അത്രയ്ക്ക് പെർഫെക്റ്റായെന്ന് തോന്നാതെ ഞാൻ ഫോട്ടോ എടുക്കാറേ ഇല്ല. അതിനും കാരണം ചേച്ചിയുടെ മൈസൂർ പാക്കിൻ്റെ വീഡിയോ ആണ്. പിന്നെ ഞാൻ വല്ലപ്പോഴും ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന ഫോർക്കാണെങ്കിലോ ഇന്ന് ഞാൻ അടുക്കളയിൽ താഴെ വെക്കാത്തൊരു ആയുധമാണ്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ മരിക്കണം വരെയും ആ വീണിഷ് ടച്ച് ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ചേച്ചിയുടെ പാതയിലെ പിൻഗാമികൾ മാത്രമാണ് ഞങ്ങൾ. ഇനിയും ഒരുപാട് പേർ ഇതുവഴി കടന്നു വരും. അവർക്കെല്ലാം നിലയ്ക്കാത്തൊരൂർജമായി നിലകൊള്ളുവാൻ ഞങ്ങളുടെ ചേച്ചിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.